സുഹൃത്തുക്കളെ, രണ്ട് കേസുകൾ ഏൽക്കേണ്ടി വന്നൊരു മനുഷ്യന്റെ പേരാണ് jayasurya. രണ്ട് കേസുകളാണ് ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങുമായിട്ട് അദ്ദേഹം അമേരിക്കയിലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് ഒരു മണിക്കൂർ മുമ്പ്, ഇതാ കഴിഞ്ഞ ഒരു മണിക്കൂർ മുമ്പ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ jayasurya എന്നൊക്കെ പറയുന്ന ഒരു ഗംഭീര എഴുതി തയ്യാറാക്കിയ ഒരു ഗംഭീര പോസ്റ്റ് തന്നെയാണ്. അതിങ്ങനെയാണ്: ഇന്ന് എൻ്റെ ജന്മദിനം. ആശംസകൾ നേർന്ന് സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി ഞാൻ കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡനാരോപണങ്ങൾ ഉണ്ടാകുന്നത്. സ്വാഭാവികമായും മറ്റേതൊരു വ്യക്തിയെപ്പോലെയും അത് എന്നെയും തകർത്തു. എൻ്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും അത് വല്ലാത്തൊരു മുറിവായി, വേദനയായി. മരവിപ്പുകൾക്ക് ഒടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചുകൊള്ളും. അപ്പോൾ jayasurya കൂടി കേസുമായിട്ട് മുന്നോട്ട് പോകാൻ, അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നർത്ഥം. നന്നായിട്ട് കലങ്ങി തെളിയുന്നു വെച്ച് കഴിഞ്ഞാൽ ഗംഭീരമായിട്ട് കലങ്ങി തെളിയും നമ്മുടെ malayalam സിനിമ. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. മനസാക്ഷി ഇത്തിരി പോലും ബാക്കി ഉണ്ടാവരുത് എന്നേയുള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡനാരോപണം നേരിടേണ്ടി വരുന്നത്. അതുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതാണ് എന്നുള്ളതാണ്. ശരി എന്ന് ഓർക്കുന്നത് നന്ന്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ്. ഇവിടുത്തെ ജോലികൾ കഴിഞ്ഞ ഉടൻ ഞാൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയാൻ ഉള്ള നിയമപോരാട്ടം തുടരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിന് അതിൽ പങ്കാളിയായവർക്ക് നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം. jayasurya അങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം അത് കല്ലെറിഞ്ഞാൽ മതി, അത് എനിക്ക് നേരെ വേണ്ട എന്നാണ് jayasurya പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം തനിക്ക് നേരെ ഉയർന്നു വന്നുള്ള പരാതികളെ കൃത്യമായിട്ടും എതിർക്കുന്നു എന്നർത്ഥം. അതിലൊരു കഴമ്പുമില്ല എന്ന് jayasurya തുറന്നു പറയുന്ന അർത്ഥം. തെളിയിക്കാൻ പറ്റുമെങ്കിൽ അവർ തെളിയിക്കട്ടെ എന്ന രീതിയിൽ jayasurya നിയമ പോരാട്ടത്തിലിറങ്ങുന്നു. അങ്ങനെ malayalam സിനിമയിലെ ഒട്ടുമിക്ക നടന്മാരും ആണുങ്ങളും അങ്ങനെയൊക്കെ തന്നെ പറയാം, അവർ നിയമ പോരാട്ടത്തിനിറങ്ങുകയാണ്. ഒരു കൂട്ടം അപ്പുറത്ത് നിൽക്കുന്ന സ്ത്രീകൾക്കെതിരെ എന്ന് തന്നെയാണ് പറയേണ്ടി വരിക. അങ്ങനെ ഒരു പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, തുടക്കം മുതലേ എനിക്കുള്ള സംശയം ഞാൻ പറഞ്ഞായിരുന്നു, ഇതിലത്തെ പല പരാതികളും hema committee യിൽ വന്ന പരാതികളല്ല.
Hema കമ്മിറ്റിയിലേക്ക് തന്നെ കൃത്യമായിട്ട് ആ ഒരു കമ്മിറ്റിയിലേക്ക് പോയി കൊടുത്ത പരാതികളല്ല ഇപ്പോൾ വരുന്ന പലതും. പല പരാതികൾ കൊടുത്ത ആളുകൾക്കും പേരുകളൊക്കെ പറഞ്ഞിട്ട് പോകാൻ താല്പര്യമുണ്ട്, പക്ഷേ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. ഇപ്പോൾ ചാന്ദിനി എന്ന് പറയുന്ന ഒരു നടിയുണ്ട്, നമ്മുടെ ബാബു ആന്റണിയോടൊപ്പമൊക്കെ ഗംഭീരമായിട്ട് അഭിനയിച്ച ഒരു നടിയാണ്. സോറി, ചാന്ദിനിയല്ല, ചാർമിള. ആ ഒരു നടി പോലും കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. ചോദിച്ചിരുന്നു, കേസുമായിട്ട് നിങ്ങൾക്ക് അവർക്ക് ഇങ്ങനത്തെ ഒരുപാട് തിക്താനുഭവങ്ങൾ, വളരെ മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടത്രേ, ഉണ്ടായിട്ടുണ്ടാകാം, അല്ലാതെ ഇവരിതൊന്നും പറയില്ല എന്ന് നമുക്ക് കൂടി ഉറപ്പിക്കാം, അവരെ വിശ്വസിക്കാം എന്നർത്ഥം. പക്ഷെ പരിപൂർണമായിട്ട് ഒരു വിശ്വാസത്തിലെത്തണമെങ്കിൽ തെളിവുകളുമായിട്ട് ഇവർക്ക് കോടതിയിൽ അത് വിശ്വസിപ്പിച്ചേ ഒക്കൂ, അത് അവിടെ കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്തേ ഒക്കൂ എന്നർത്ഥം. എന്തൊക്കെയായാലും ആ ഒരു ചാർമിള പോലും പറയുന്നത് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നാണ്. പിന്നെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് എന്ത് നേടാനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും എൻ്റെ ഒരു തോന്നല്, ആരോപണങ്ങളല്ല വേണ്ടത്, ഇവർ കൃത്യമായിട്ടും കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്നുള്ളതാണ്. അപ്പോഴൊരു യാഥാർത്ഥ്യമുണ്ടെന്നൊക്കെ നമുക്ക് വിശ്വസിക്കാം. അല്ലെങ്കിൽ ഭാവിയിൽ കൃത്യമായിട്ടും ഇതിൽ ആരോപണം ഉന്നയിക്കപ്പെട്ട ആളുകൾക്ക് പോലും രക്ഷപ്പെടാനുള്ള പഴുതായിരിക്കും. യഥാർത്ഥത്തിലുള്ള വിഷയങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല എന്നുകൂടി നമ്മൾ സംസാരിക്കേണ്ടി വരും. കാരണം റിപ്പോർട്ട് പരിപൂർണമായിട്ട് പുറത്തു വന്നിട്ടില്ല, പല ആളുകളുടെയും പേരുകൾ പുറത്തു വന്നിട്ടില്ല. ആ റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട ആളുകൾക്ക് പേര് പുറത്തു വന്നാൽ മാത്രമാണ് ചില യാഥാർത്ഥ്യത്തിലുള്ള ആളുകൾ പിടിക്കപ്പെടുകയുള്ളൂ. ഇതിപ്പോ ഈ പൊന്തമ തല്ലുന്ന മാതിരി ഇങ്ങനെ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഒരു പൊന്തമ തല്ലില് രക്ഷപ്പെടാനുള്ള ആളുകളെല്ലാം രക്ഷപ്പെടുന്ന അർത്ഥം. ശരിയായിട്ടുള്ള ആളുകളെ ശരിയായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് നമ്മൾ എത്തുന്നില്ല എന്നുകൂടി എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. ബൈ.